ഗുരു ബാബു കോയിപ്പുറത്ത് രചിച്ച അയ്യപ്പ സ്തോത്ര മഞ്ജരി എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. പുല്ലുകുളങ്ങര ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിലെ മഹാശനീശ്വര പൂജാ മണ്ഡപത്തിലായിരുന്നു പ്രകാശനം.
ബാബു കോയിപ്പുറത്ത് രചിച്ച അയ്യപ്പ സ്തോത്രമഞ്ജരി എന്ന പുസ്തകം പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മഹാശനീശ്വര പൂജാ മണ്ഡപത്തിൽ വെച്ച് പ്രകാശനം ചെയ്തു. പുല്ലുകുളങ്ങര ദേവസ്വം ട്രഷറർ കെ ജയചന്ദ്രൻ പിള്ളയ്ക്ക് നൽകി ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പനാണ് പ്രകാശനം നിർവഹിച്ചത്.
എല്ലാവർക്കും ലളിതമായി വായിക്കാവുന്നതും വായിച്ച് മനസ്സിലാക്കാവുന്നതും സന്ധ്യാനേരങ്ങളിലും അല്ലാതെയും ഒക്കെ ഭജിക്കാവുന്നതും ശനീശ്വര പൂജ സമയത്ത് ഉപയോഗിക്കാവുന്നതും ഒക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും ഈ പുസ്തകത്തിൻ്റെ ഓരോ കോപ്പി തരും. ഈ പുസ്തകത്തിന് 200 രൂപയാണ് വില. ഇപ്പോൾ ആരുടെയെങ്കിലും കയ്യിൽ പൈസ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വിഷയമല്ല. അദ്ദേഹത്തിന് ഇവിടെ അദ്ദേഹം പൈസ ഉള്ള പൈസ കൊടുക്കാം, അടുത്ത പ്രാവശ്യം കൊടുക്കാം. ഇനിയും ഈ പുസ്തകം എത്തുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പരമമായ ലക്ഷ്യം. നിങ്ങൾ ഈ പുസ്തകം എത്തിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി അദ്ദേഹം ഇതിൻ്റെ ഒരു സാമ്പത്തിക വശം നോക്കുന്നില്ല. ശ്രീ ധർമ്മശാസ്താവിനുള്ള അർപ്പണമായി കണ്ടുകൊണ്ടാണ് അദ്ദേഹം ഈ പുസ്തകം രചിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഈ പുസ്തകം നമ്മൾ വാങ്ങിക്കുക. പിന്നെ അദ്ദേഹത്തിന് ഇത്ര രൂപ ചിലവായതുകൊണ്ട് നമ്മൾ തീർച്ചയായും ആ പൈസ കൊടുക്കണം. അതിപ്പോൾ കൊടുക്കണമെന്നില്ല, അടുത്ത തവണ വരുമ്പോൾ കൊടുത്താൽ മതി, കയ്യിലുള്ളപ്പോൾ കൊടുത്താൽ മതി. പക്ഷേ എങ്കിലും ഈ പുസ്തകം വാങ്ങിക്കുകയും തീർച്ചയായും അത് ഉപയോഗിക്കുകയും അതനുസരിച്ച് പ്രാർത്ഥനകളിൽ ഈ പുസ്തകം കൂടി ഉൾപ്പെടുത്തുകയും ചെയ്യണമെന്നും ശ്രീ ധർമ്മശാസ്താവിൻ്റെ നാമധേയത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഈ പുസ്തകം രചിച്ച ആദരണീയനായ ഗുരുനാഥൻ, അദ്ദേഹം ഒട്ടേറെ പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനം ഉൾപ്പെടെയുള്ള ഒട്ടേറെ പുണ്യപുരാതനമായിട്ടുള്ള പണ്ഡിത ശ്രേഷ്ഠന്മാരാൽ രചിക്കപ്പെട്ട അതേ ഭാഷയിലും അതേ രീതിയിലും ഒട്ടേറെ പുസ്തകങ്ങൾ രചിച്ചിട്ടുള്ള അദ്ദേഹത്തിന് നമ്മുടെ ഗ്രാമദേവൻ ശ്രീ ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹങ്ങൾ എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് ഈ വൃശ്ചിക പുലരിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.
ദേവസ്വം സെക്രട്ടറി സുരേഷ് രാമനാമഠം മുഖ്യപ്രഭാഷണം നടത്തി. സ്വാമി രമേശ് ബാബു പുസ്തക പരിചയം നടത്തി. ഗുരു ബാബു കോയിപ്പുറത്ത്, N Rajagopal, K Babu, R Ramakrishnakurup, Thundathil Sreehari, S Gopakumar, K Rajan Pillai, Hari Arunodayam എന്നിവർ സംസാരിച്ചു.
ഒക്കെയായിട്ട് നമ്മളെ ക്ഷണിക്കുന്ന സമയം വരെ നമ്മുടെ ഈ പുസ്തകത്തിൽ ഈ ശനീശ്വര മന്ത്രങ്ങൾ കൂടി ചേർക്കണം എന്നുള്ള ഉദ്ദേശം നമുക്കില്ലായിരുന്നു. ഇവിടേക്ക് നമ്മളെ ക്ഷണിച്ചു കഴിഞ്ഞു. 2 തവണ നമ്മളിവിടെ വന്ന് യജ്ഞത്തിന് കാർമ്മികത്വം നൽകിക്കഴിഞ്ഞപ്പോഴാണ് മന്ത്ര ജപത്തിന്, ശനീശ്വര മന്ത്ര ജപത്തിനുള്ള മാഹാത്മ്യം, അതിൻ്റെ പ്രാധാന്യം, ആ മന്ത്രം തന്നെ ഏറ്റുചൊല്ലുമ്പോൾ അതിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾക്കുണ്ടാകുന്ന ഐശ്വര്യവും അഭിവൃദ്ധിയും ഒക്കെ നമ്മൾ മനസ്സിലാക്കിയപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് വേണ്ടി, അതാണ് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഇവിടെ എത്തുന്ന ഭക്തന്മാർക്ക് വേണ്ടി നവഗ്രഹ സംബന്ധമായും ശനീശ്വര സംബന്ധമായിട്ടുമുള്ള കുറച്ച് ഏറെ ശ്ലോകങ്ങൾ കൂടി, സ്തോത്രങ്ങൾ കൂടി അതിനകത്ത് ഉൾപ്പെടുത്തിയാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. അയ്യപ്പ സ്തോത്രമഞ്ജരി എന്ന ഈ ഗ്രന്ഥം.
അയ്യപ്പ സ്തോത്ര മഞ്ജരി എന്ന ഈ ഗ്രന്ഥത്തിൽ ധർമ്മശാസ്താവിൻ്റെ പൂജ, ഭഗവാൻ മഹാദേവൻ്റെ, ദേവിയുടെ, ഇതെല്ലാം പ്രാർത്ഥനകളാണ്. അപ്പോൾ പ്രാർത്ഥനകളുടെ ഫലസിദ്ധി എന്താണ്? അത് പ്രാർത്ഥിക്കുന്ന ആളിൻ്റെ സങ്കല്പത്തിൻ്റെ ബലം പോലാണ്. ഒരാൾ പ്രാർത്ഥിക്കുന്നതിനനുസരിച്ച് മറ്റൊരാൾക്ക് അതിൻ്റെ ഫലസിദ്ധി കിട്ടണമെന്നില്ല.
തുടർന്ന് നടന്ന മഹാശനീശ്വര പൂജയ്ക്ക് ഗുരു ബാബു കോയിപ്പുറത്ത്, മേൽശാന്തി സതീഷ് നമ്പൂതിരി, രാംകുമാർ നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. CD NET News, Kayamkulam.